അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ഒരു വാർത്ത ബഹുമാനപ്പെട്ട ശൈഖുന മാണിയൂർ ഉസ്താദിൻ്റെ വഫാത്തായിരുന്നു. ഏറെ ഒരുപാട് ആളുകൾ സങ്കടപ്പെട്ടു പോയ ഒരു വേർപാട് തന്നെയാണ് മഹാനവറുകളുടേത്. ജീവിതം അങ്ങനെയായിരുന്നു. മതമോ ജാതിയോ പ്രായമോ പണമോ അല്ലെങ്കിൽ വർണ്ണമോ വർഗമോ ഒന്നും നോക്കാതെ എല്ലാവരോടും തുല്യമായ പുഞ്ചിരി, എല്ലാവരോടും സൗമ്യമായ പെരുമാറ്റം, അങ്ങനെ ജീവിതം കാഴ്ചവെച്ച ഒരു മഹാനായിരുന്നു. വാക്കുകൾക്ക് അസറുള്ള പണ്ഡിതനായിരുന്നു. സൂഫി വര്യനായിരുന്നു മഹാനവറുകൾ. ആബിദായിരുന്നു, ഒരു ദാക്കിറായിരുന്നു. ലോകസമൂഹത്തിൻ്റെ മുഴുവനും വെളിച്ചമായിരുന്നു മാണിയൂർ ഉസ്താദ്. കണ്ണൂർകാർക്ക് ഇന്നും അവരെക്കുറിച്ച് പറയാൻ 100 നാവുകളാണ്. എൻ്റെ പ്രിയമുള്ളവരെ, അത് ജീവിത വിശുദ്ധിയായിരുന്നു. മഹാനവർകളുടെ വിയോഗത്തിൻ്റെ ശേഷം അവിടുന്ന് ഓരോരുത്തരും പറയുന്നത് കേട്ടപ്പോൾ ഉസ്താദന്മാരും നമ്മുടെ ബഹുമാനപ്പെട്ട സമസ്തയുടെ പണ്ഡിതന്മാരും എല്ലാവരും മഹാനവറുകളെക്കുറിച്ച് അവിടുന്ന് പറയുന്നത് കേട്ടപ്പോൾ വളരെയധികം എൻ്റെ പ്രിയമുള്ളവരെ കണ്ണ് നിറഞ്ഞു പോയിട്ടുണ്ട്. മഹാനവറുകളുടെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ച കാര്യം നമുക്കൊന്ന് കേൾക്കാം.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മഹാനായ ശൈഖുന മാണിയൂർ ഉസ്താദ് വിട പറഞ്ഞത് അറിയുമല്ലോ. ഇത് വലിയ അത്ഭുതമാണ് അവരുടെ ജീവിതവും അതുപോലെ മരണവും. ഇതുപോലെ അത്ഭുതമുള്ള ഒരു ജീവിതവും മരണവും കൂടുതലായൊന്നും കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ ചെറുപ്പം മുതൽ ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്തതായി ഞങ്ങൾ കണ്ടിട്ടില്ല. ബഹുമാനപ്പെട്ടവരുടെ പിതാവ്, ആ പിതാവിൽ നിന്നാണ് അവർക്ക് ഈ അസറും കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുള്ളത്. തഖ്വ പൂർണ്ണമായി ലഭിച്ചത് സ്വന്തം പിതാവിൽ നിന്നാണ്. പിതാവാണ് ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തതും കോളേജിലേക്ക് അയക്കുന്നതിന് കുറച്ച് മുമ്പാണ് പിതാവ് വഫാത്തായത്. അപ്പോൾ ഞങ്ങൾ പിതാവിനെ ഞങ്ങൾ 4 സഹോദരന്മാരാണ്. അതിൽ മൂത്തവരാണ് മഹാനായ മാണിയൂർ ഉസ്താദ്. അപ്പോൾ അവർ മരണത്തിന് വേണ്ടി കുറേ മുമ്പേ ഒരുങ്ങി നിൽക്കുകയും വേണ്ടുന്ന കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി വസിയത്ത് ചെയ്ത് വെക്കുകയും ചെയ്തിരുന്നു. രോഗം വരുന്നതിനും ഏകദേശം 2 വർഷം മുമ്പ് ഇതും കൃത്യമായി വസിയത്തായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഖബർ ഇവിടെ വെക്കാനുള്ള കാരണം അത് പലരുടെയും പല മഹാത്മാക്കളുടെയും നിർദ്ദേശമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുപോലെ ഖബറിന് നല്ലൊരു ഭദ്രതയുണ്ട്. അതുപോലെ കുടുംബത്തിൻ്റെ ദുആ എല്ലാ സമയത്തുമുണ്ട്. പിന്നെ ഖബർ ഇവിടെ വെക്കാനുള്ള ഒരു പ്രധാന കാരണം അവരുടെ മകള് ഫാത്തിമ. അപ്പം ഫാത്തിമ മകളെ ഗർഭം ധരിച്ച് 4 മാസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ വിലാസിനി പറഞ്ഞ് കുട്ടിയെ എടുത്തു കളയണം, അപകടമാണ്. സുബ്ഹാനല്ലാഹ്, ഉസ്താദ് വല്ലാതെ ബേജാറായി. പുറത്തിറങ്ങി ഡോക്ടറോട് പറഞ്ഞു ഡിസ്ചാർജ് ചെയ്ത് തന്നാൽ മതി, മറ്റു കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നതാണ്. അങ്ങനെ ഡിസ്ചാർജ് ചെയ്ത് ഒപ്പിട്ട് പുറത്തിറങ്ങിയിട്ട് എല്ലാ ഉസ്താദുമാരുമായി ബന്ധപ്പെട്ടു. ഇങ്ങനൊരു സംഭവമുണ്ട്, എന്താ ചെയ്യേണ്ടത്? അപ്പം 4 മാസമാകുമ്പോൾ റൂഹ് ഉണ്ടാവില്ല, ജീവൻ ഉണ്ടാകുമല്ലോ. അപ്പോൾ മഹാനായ മർഹൂം PKP ഉസ്താദ് പറഞ്ഞു, മാണിയൂരൊന്നും പേടിക്കണ്ട, ചെറുകുന്ന് മിഷൻ ഹോസ്പിറ്റലിൽ പോയാൽ മതി, എല്ലാം റാഹത്തായി വരുമെന്നാണ്. അപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ പറഞ്ഞു രക്തക്കുറവാണ്, രക്തം കയറ്റിയാൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഓർ മനസ്സിൽ കരുതിയിരുന്നു മകളെ ഈ കുട്ടിക്ക് ഖുർആൻ മനപ്പാഠമാക്കി കൊടുക്കണമെന്ന് അവർ നിയ്യത്തായിരുന്നു. അങ്ങനെ പ്രസവിച്ചപ്പോൾ കുട്ടി പെണ്ണാണ്. അങ്ങനെ അബ്ദുസമദ് സമാധാൻ്റെ കോളേജിലും മറ്റും ചേർത്തിട്ട് അൽഹംദുലില്ലാ ഖുർആൻ ഹിഫ്ളാക്കി കൊടുത്തു. അപ്പോൾ അതിനുശേഷം ഓർ വലിയൊരു ആഗ്രഹമാണ് സ്ഥിരമായി ഖുർആൻ ഓതുന്നത് കേൾക്കണം. കാരണം ഖുർആൻ ഓതുന്ന സ്ഥലത്ത് അള്ളാഹിൻ്റെ റഹ്മത്ത് ഉണ്ടാകും എന്നവർ ഇടയ്ക്കിടെ പറയാറുമുണ്ട്. ആ റഹ്മത്ത് തന്നെയാണ് ഇവിടെ കണ്ടത്. കാരണം ഒരു കാരണവശാലും ഓറ ആ കറാമത്ത് ഇങ്ങനെ കൂടുതൽ നിലനിന്ന് പോകേണ്ട ഒരു ചുറ്റുപാടല്ല ഇന്നത്തെ കാലം. അതോടുകൂടി അതിങ്ങനെ നിന്ന് പോയത് ഞാൻ മനസ്സിലാക്കുന്നത് ആ ഖുർആൻ ഓത്തിന്റെ കറാമത്താണ്. അങ്ങനെ ഓർ സ്വന്തം ഒരു എടുപ്പ്, ചെറിയൊരു എടുപ്പ് അവിടെ ഉണ്ടാക്കി ഈ മകൾക്ക്, ഈ ഡോക്ടറെ എടുത്തു കളയണമെന്ന് പറഞ്ഞ ആ മകൾക്ക് അവിടെ ഒരു ഹിഫ്ള് ക്ലാസ്സും അവർ തുടങ്ങിക്കൊടുത്തു. ഇന്നും 10-15 കുട്ടികൾ അതിൽ പഠിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, അവർ എല്ലാ സമയത്തും വന്നിട്ട് ആ മകളുടെ ആ പഠിപ്പിക്കുന്നത് ഇങ്ങനെ ശ്രദ്ധിക്കും. അപ്പോൾ അതിൻ്റെ മുകളിലാണ്, ഈ കബറിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഹിഫ്ള് ക്ലാസ് ഉള്ളത്. അപ്പോൾ ആ ഖുർആനോത്തിന്റെ ബർക്കത്ത് കൊണ്ട് കബറിലെ അദാബിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ നിയ്യത്താക്കിയിട്ടാണ് അവർ കബർ എടുത്ത് തന്നെ വേണമെന്ന് വസിയത്ത് ചെയ്തത്.
ഈ ഖബറിലേക്ക് വെക്കുന്ന ഒരു സമയം സംബന്ധിച്ച് പറഞ്ഞിരുന്നു. ബാങ്ക് വിളിക്കുന്ന സമയത്ത് തന്നെ ഖബറിലേക്ക്.
പിന്നെ അവർ സാധാരണ പറയാറുണ്ട്, ബാങ്ക് ഏതെങ്കിലും ഒരു ബാങ്കിൻ്റെ സമയത്ത് എന്നെ കബറിൽ വെക്കണം, ഏതെങ്കിലും ഒരു ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കബറിൽ വെക്കണം. അപ്പം ഞങ്ങൾ ഉദ്ദേശിച്ചത് അസർ ബാങ്ക് കൊടുക്കലോടുകൂടി വെക്കണമെന്ന്, അതിനനുസരിച്ചിട്ടാണ് നിയന്ത്രിച്ചതും. പിന്നെ ഈ ജനാസ തൃക്കരിപ്പൂരേക്ക് കൊണ്ടുപോക്കാൻ ഒരു വിധത്തിൽ പറഞ്ഞാൽ നല്ലൊരു ഇതായിരുന്നു. പക്ഷേ തൃക്കരിപ്പൂരിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി സമയം കിട്ടിയില്ല. കാരണം 10-50 വർഷം അവിടെ ജോലി ചെയ്ത ഉസ്താദാണല്ലോ, ഒരു ജീവിതത്തിൽ അവിടെയാണ് ജോലി ചെയ്തത്. അപ്പം ഇന്നും മരണം വരെ പ്രിൻസിപ്പാൾ പുറത്ത് തന്നെ, ഒരു കാരണവശാലും എന്ത് പറഞ്ഞിട്ടും അവരത് മാറ്റിയിട്ടില്ല. അപ്പം തൃക്കരിപ്പൂരേക്കും കൂടി പോകാതിരുന്നത് അസറിന് മുമ്പായിട്ട് തന്നെ അസർ വാങ്ങി കൊടുക്കലോടുകൂടി കബറെടുക്കണം. അവർക്ക് ഏതായാലും സാധിക്കില്ല, തിരക്കാണല്ലോ. പിന്നെ മഗ്‌രിബായ തിങ്കളാഴ്ച എന്ന് പറഞ്ഞാൽ ആ ദിവസവും നഷ്ടപ്പെട്ടു. അപ്പോൾ എന്ത് വേണം, അസർക്ക് തന്നെ കബറെടുക്കണം. അപ്പോൾ അസർ വാങ്ങി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പറഞ്ഞിരുന്നു, നമ്മൾ മയ്യത്തെടുത്ത് അവിടെ എത്തി ഫാത്തിഹ ഓതി ദ്വാരക്കുമ്പോഴൊക്കെ വാങ്ങി കൊടുക്കണം. പക്ഷേ ഇവിടുന്ന് മയ്യത്തെടുക്കാൻ കുറച്ച് നേരത്തെ ആയിപ്പോയി, അതുകൊണ്ട് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
അവസാന അന്ത്യനിമിഷം, ഈ അവസാന സമയങ്ങളൊക്കെ അന്ത്യനിമിഷം,
അപ്പോൾ അപ്പം ബാങ്ക് കൊടുക്കുന്ന സമയത്ത് കബറിലേക്ക് താഴ്ത്തിയാൽ കബറിൽ അദാബ് ഉണ്ടാവില്ല, അതാണ് ആ പറഞ്ഞത്. അപ്പം ബാങ്കും ഇതുമായിട്ട് ഒത്തു കിട്ടണം, അതിനായിട്ട് കാത്തു നിൽക്കണമെന്നല്ല പറയുന്നത്, ആ സമയം അതുമായിട്ടൊന്ന് ഒത്തു കിട്ടുക. പിന്നെ ചോദിച്ചു.
ഈ അന്ത്യനിമിഷങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
പിന്നെ ഓരോ പിന്നെ ഈ രോഗം വന്നതിന് ശേഷം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരൊറ്റ നിസ്കാരം ഒഴിവായിട്ടില്ല. ഖളാഇന് മുമ്പ് തന്നെ നിസ്കരിക്കും. ജുമാക്കും പോയിരുന്നു, കുറഞ്ഞ ജുമായ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളൂ. ജുമാക്ക് കൃത്യമായിട്ട് മക്കളൊക്കെ പിടിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോകും, ജുമായ നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ രാത്രി സഭയ്ക്ക് മുമ്പ് അസ്മാഉൽ ഹുസ്ന ചൊല്ലി കഴിയലോടുകൂടി ഏകദേശം 5 മണിയായിട്ടുണ്ടോ, അസ്മാഉൽ ഹുസ്ന ചൊല്ലി കഴിയലോട് കൂടിയാണ് റൂഹ് പോയത് എന്നാണ് കൂടെയുള്ളവർ പറഞ്ഞത്, മക്കൾ പറഞ്ഞത്. അപ്പോൾ അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു അവർ നല്ലൊരു മരണം കാണണമെന്ന്. അൽഹംദുലില്ലാ, അതുപോലെ തന്നെ റബ്ബുൽ ഇസ്സത്ത് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. നല്ലൊരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം, സുബഹിയോടടുത്ത സമയം. അപ്പോൾ അന്നലക്ക് അതുകൊണ്ട് എല്ലാ നിലക്കും സുബ്ഹാനല്ലാഹ് മുഖലക്ഷണം എല്ലാം കൂടി നോക്കുമ്പോൾ അൽഹംദുലില്ലാ നല്ലൊരു സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്. ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു കറാഹത്ത് പോലും ഓർ ചെയ്തിട്ടില്ല. ഒരു എറുമ്പിനെ പോലും വേദനിപ്പിച്ച ഒരു അനുഭവം ഞങ്ങളുടെ അറിവിലില്ല. അതുപോലെ തന്നെ ഞങ്ങളൊക്കെ പഠിപ്പിച്ചത്, ഈ വിനീതനായ എന്നെ പഠിപ്പിച്ചത് ഓർ മാത്രമാണ്. പിന്നെ ചെറിയ ചെറിയ ഉസ്താദ്മാർ മദ്രസന്റെ ക്ലാസ്സിലൊക്കെ ഉണ്ടാവും. അപ്പോൾ തൃക്കരിപ്പൂർ 10 വർഷം പഠിപ്പിച്ച് കുട്ടികളോടെല്ലാം ഉസ്താദ് പറഞ്ഞു എല്ലാവരും ബാക്കിയാത്തിലേക്ക് തന്നെ പോകണം. ഞാൻ കമ്മിറ്റിക്ക് എഴുത്തും കൊടുത്തു. ഞാൻ അവസാനം ബാക്കിയാത്തിലെത്തിയത് ഞാൻ മാത്രമാണ്. ഞാൻ ഉസ്താദിൻ്റെ ഒരു കറാമത്ത് പറയുന്നതാണ്. അവസാനം ബാക്കിയാത്തിലേക്ക് പോയത് ഞാൻ മാത്രം. മറ്റു കുട്ടികൾക്ക് ചില അസൗകര്യം കാരണം പട്ടിക്കാട് വഴികൾ മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയത്. അപ്പം ഈ ബാക്കിയാത്തിലെത്തിയപ്പോൾ ഉസ്താദിനോട് ചോദിച്ചു, മോനെ നീ എങ്ങനെ സ്വന്തം പോവുക, അത് പേടിക്കാനില്ല ഉസ്താദ്, ഞാൻ പോയിക്കോളും. അപ്പോൾ എന്നോട് പറഞ്ഞു സ്വന്തം പോകണ്ട, ഞാൻ കൊണ്ടാക്കി തരാമെന്ന്. ഞാൻ പറഞ്ഞു ആരും എൻ്റെ കൂടെ പറ്റില്ല, കാരണം സെലക്ഷൻ പരീക്ഷയുടെ കിതാബൊന്നും നോക്കിയിട്ടില്ല, പട്ടിക്കാട് നോക്കിയത്. അതുകൊണ്ട് പിന്നെ സെലക്ഷനിൽ തോറ്റുപോയ ആളറിയല്ലോ, അതുകൊണ്ട് ഞാൻ സ്വന്തം പോയിക്കോളാന്ന്. അങ്ങനെ അൽഹംദുലില്ലാ അവിടെ പോയി മുഖ്തസറിലാണ് ചേർന്നത്. 3 കൊല്ലം സാധാരണ മലയാളികൾ അവിടെ പഠിക്കൽ 3 വർഷം, 7 8 9 3 വർഷം പഠിക്കൽ, മുഖ്തസർ മുത്തവ്വൽ 2 കോഴ്സാണ്. അൽഹംദുലില്ലാ ഓറ കറാമത്ത് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. അവർ പറഞ്ഞതുപോലെ കേട്ടത് കാരണം ബാക്കിയാത്തിൻ്റെ ചരിത്രത്തിൽ 125 വർഷമാണ് ബാക്കിയാത്തിൻ്റെ ചരിത്രം. ഈ ബാക്കിയാത്തിൻ്റെ ചരിത്രത്തിൽ മുഖ്തസർ ക്ലാസ്സിൽ ഒരു മലയാളി കുട്ടിക്കും റാങ്ക് കിട്ടിയിട്ടില്ല. അത് കിട്ടിയത് എനിക്കാണ്. ഞാൻ പറയുന്നത് ഉസ്താദിൻ്റെ ഒരൊറ്റ ദ്വായും ആ പൊരുത്തമാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ശരിയായ കാരണക്കാർ മാതാപിതാക്കളാണ്. അതാണ് ഹദീസിലുള്ളത്. ഒരു കുട്ടിയെ ജൂതനോ ക്രിസ്ത്യാനിയോ മറ്റു മതത്തിൽ ഏതെങ്കിലും ഒന്നിൽ പെടുത്തുന്നത് മാതാപിതാക്കളാണ് എന്ന് ഹദീസ് തീർത്ത് പറഞ്ഞതാണ്. അപ്പോൾ ആ മാതാപിതാക്കളുടെ ഒരൊറ്റ ശ്രമമാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് ഈ രൂപത്തിലെത്തിയത്.
കേട്ടാൽ തന്നെ അത്ഭുതപ്പെട്ടു. ഒരു ജീവിതത്തിൽ ഒരു പ്രാവശ്യം ചെറിയ പ്രായമുള്ള ഒരു 20 വയസ്സിൽ മുട്ടത്ത് പഠിക്കുന്ന സമയത്ത് ഒന്ന് താടി എല്ലായിടത്തും വരാൻ വേണ്ടി ഒന്ന് ബ്ലേഡ് എടുത്തിട്ടല്ലോ മുറിച്ച് താടി പഠിച്ച് രണ്ടാഴ്ച ബഹുമാനപ്പെട്ട പിതാവ് ക്ലാസ് എടുക്കുമ്പോൾ മുഖത്ത് നോക്കിയിട്ടില്ല. അതാണ് താടി അത്ര വലുതായുള്ള കാരണം. അപ്പോൾ ഉപ്പ അത്ര സ്നേഹിച്ച് പോറ്റിയ മകനാണ്. അതുമാതിരി ഒന്നുകൂടി പറഞ്ഞു നിർത്താം. എൻ്റെ കാലിന് ഇപ്പോൾ അതിൻ്റെ അടയാളമുണ്ട്, സാർ നോക്കിയാൽ കാണാം, കാലിനൊരു അടയാളമുണ്ട്. കാലിന് വലിയൊരു വ്രണം. ഞങ്ങളെല്ലാവരും മുട്ടത്ത് പഠിക്കുകയാണ്. ഞാൻ, മാണിയൂർ ഉസ്താദ്, പിന്നെ ജേസൻ അബ്ദുറഹ്മാൻ ഫൈസി, പിന്നെ സ്വന്തം പിതാവ്, പിന്നെ രണ്ട് പുതിയാപ്പിള, ഉപ്പാൻ്റെ രണ്ട് ജാമാതാക്കൾ. ഞങ്ങളെല്ലാം അവിടെ പഠിക്കുന്ന സമയം ഞാനവിടെ സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഈ കാലിൻ്റെ ഈ വ്രണം കൊണ്ട് തുണി ഇങ്ങനെ താഴ്ത്തിയിടണം. താഴ്ത്തിയിടാനും കഴിയുന്നില്ല, കാരണം ഒറ്റ തുണിയേ ഉള്ളൂ. അന്നത്തെ കാലമാണ് 73. അങ്ങനെ ഈ കാലിൻ്റെ ഈ രോഗം, പിന്നെ കുട്ടികൾ കാണുന്നൊരു വിഷമം, അതുപോലെ ഈച്ചൻ്റെ ശല്യം കൊണ്ട് വല്ലാണ്ട് വിഷമിച്ച് ഞാൻ മാണിയൂർ ഉസ്താദിനോട് പോയിട്ട് പറഞ്ഞു. ഉസ്താദ് പറഞ്ഞ് തൃക്കരിപ്പൂരുണ്ട് ഒരു ഡോക്ടർ, ആ ഡോക്ടറെ അടുത്ത് പോകാമെന്ന്. അങ്ങനെ ഉപ്പ കാണാണ്ട്, ഉപ്പാണ്ട് പറയുന്ന ഒസിയത്താണ്, ഉപ്പ കാണാണ്ട് എന്നെയും കൂട്ടി ഉപ്പ നാട്ടിൽ പോയപ്പോൾ പോയി ഡോക്ടറെ കാണിച്ച് വന്ന്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ മറ്റ് 19 ഉസ്താദ്മാരുണ്ട് മുത്താലിം, അവരെല്ലാം പോയിട്ട് എൻ്റെ ഉപ്പാനോട് പറഞ്ഞ് അബ്ദുള്ളനെയും കൂട്ടിയിട്ട് അഹമ്മദ് ഉസ്താദ്, അതായത് മാണിയൂർ ഉസ്താദ്, ഇങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയി എന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചു. അപ്പം എന്നെ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ ഇത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അഹമ്മദിനെ ഇങ്ങോട്ട് വിളിക്കില്ല, ഗൗരവത്തോട് കൂടി പറഞ്ഞു എന്നോട്. എന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മകനെ രോഗമായാലും ഞാനല്ല കാണിക്കണ്ടേ, നീ എങ്ങനെ എന്നോട് കാണാൻ ഡോക്ടറെ അടുത്ത് കൂട്ടിപ്പോയത്, എന്നിട്ട് മാറിയോന്ന് ചോദിച്ചു. ഇല്ല, ഇന്ന് ഗുളിക കഴിച്ചതേ ഉള്ളൂ എന്ന്. എന്നാൽ എനിക്കൊന്ന് കാണാൻ നിൽക്കുന്നത്, നല്ല മഴയുണ്ട്, മഴ പെയ്യുമ്പോൾ ഒരു പാർട്ടിയിൽ വെള്ളം എടുക്കാൻ പറഞ്ഞു. നേരെ മഴ പെയ്യുന്ന വെള്ളം, മഴ വെള്ളം പറയില്ല. അത് വാങ്ങിയിട്ട് മന്ത്രിച്ചിട്ട് മാണിയൂർ ഉസ്താദിനെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, ഇതുകൊണ്ട് കാലിന് വെച്ച് കൊടുക്കുന്നു. അങ്ങനെ എൻ്റെ കാലിന് വെച്ച് തരികയും ചെയ്തു. അങ്ങനെ രാത്രി സമയം തോന്നില്ല. അങ്ങനെ ഞങ്ങൾ പഠിക്കുന്ന ദർസാളിലേക്ക് പോയി പഠിച്ച് 10:30 മണിക്ക് ഉപ്പ വന്നിട്ട് വിളിക്കും ഉറങ്ങാൻ വേണ്ടി. ഉപ്പ വന്നിട്ട് വിളിച്ച് അബ്ദുള്ളാന്ന് വിളിച്ച് ഞാൻ പോയി റൂമിൽ കൂട്ടിക്കൊണ്ടുപോയിട്ട് എന്നോട് ഇതിൻ്റെ ഏത് കാലിനാ രോഗമെന്ന് ചോദിച്ചു. സുബ്ഹാനല്ലാഹ്, പരതിയിട്ട് കാണുന്നില്ല. രണ്ട് കാലം നോക്കുമ്പോൾ ഇത് കാണുന്നില്ല, ഈ വ്രണം കാണുന്നില്ല. ഇപ്പം നോക്കാൻ അടയാളം ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ കല മാത്രമുണ്ട്. വല്ലാണ്ട് അത്ഭുതപ്പെട്ട് വേഗം പറയാടാ, നീ അല്ലേ ഡോക്ടറെ അടുത്ത് പോയത്, വേഗം പറയാന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞ അഹമ്മദിനെ വിളിക്കുമെന്ന് പറഞ്ഞു maaniyoor ഉസ്താദിനെ. maaniyoor ഉസ്താദിനെ വിളിച്ചിട്ട് ചോദിച്ചു, ഓൻ്റെ ഏത് കാലിനാ രോഗം? ഉസ്താദ് നോക്കി ഓർക്കും വല്ലാണ്ട് പറക്കാൻ തുടങ്ങി. ആ ടോർച്ച് അടിച്ച് നോക്കിയിട്ട് ഇത് കാണുന്നില്ല. അപ്പം പറഞ്ഞു, നീ ഡോക്ടറെ മുമ്പ് എന്നോട് ചോദിക്കണം, അവിടെ നീ മന്ത്രിച്ചു കൊടുക്കാൻ എനിക്ക് ഏറ്റവും നല്ലത്. അതാണ് ഇന്നും ഈ കണ്ടത്. നിനക്ക് ഇതിൻ്റെ പിന്നിൽ ഒരുപാട് രഹസ്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. ഇനിയും വേണമെങ്കിൽ ഇൻഷാ അല്ലാഹ് വലിയ പുസ്തകമായി തന്നെ കുറേ ചരിത്രം ഇറക്കുന്നുണ്ട്, ഒരുപാട് കറാമത്തുകൾ. പക്ഷേ കറാമത്തല്ല ഏറ്റവും വലിയ കറാമത്ത് എന്താണ്? ദുആക്ക് ഉത്തരം കിട്ടണം. അപ്പോൾ ഓരോ വെള്ളം മുമ്പിൽ വെച്ചിട്ട് ഓരോ സാധാരണ പറയും, ഞാൻ വെള്ളം മുമ്പിൽ വെച്ചിട്ട് ഇഷ്ഫി എന്ന് പറയൂ. അപ്പോൾ അതിൻ്റെ ആ കാറ്റ് ഇഷ്ഫി എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന അത് ഈ വെള്ളത്തിലൊക്കെ പോയി തട്ടും, ആ കാറ്റ് പോയിട്ട് തട്ടും. അപ്പോൾ ഇഷ്ഫി എന്ന് പറഞ്ഞാൽ എന്താ? ഈ വെള്ളം കുടിക്കുന്നവർക്ക് റബ്ബേ നീ ആ വെള്ളം കുടിക്കുന്നയാളുടെ രോഗം നീ മാറ്റി കൊടുക്കണം, അതാണ് ഇഷ്ഫി എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരുപാട് ആൾക്ക് അനുഭവമുണ്ട്. തൃക്കരിപ്പൂരിൽ നിന്ന് പിന്നെ ഓരോ നാട്ടിലേക്ക് വന്നപ്പം ഭക്ഷണത്തിൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, മോനെ ഉസ്താദിന് ഭക്ഷണത്തിന് വരുമ്പോൾ ഒരു കുപ്പി വെള്ളം കൊടുക്കണം മന്ത്രിച്ചെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ കൊടുക്കാൻ മറന്നുപോയി. ഞാൻ ഭക്ഷണം വാങ്ങി വന്നിട്ട് പിന്നെ ഉമ്മ വിളിച്ച് എനിക്ക് ഒരു കുപ്പി വെള്ളം കിട്ടാണ്ട് കഴിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ കൂടെയുള്ള ഒരു ആഷിക്ക് തങ്ങൾ ആരോടോ ഞാൻ പറഞ്ഞ് റൂമിലുണ്ട്, എൻ്റെ റൂമിലുണ്ട് മന്ത്രിച്ച വെള്ളം, ഇങ്ങനെ ആർക്കും വന്നാൽ കൊടുക്കാൻ വേണ്ടി ഉസ്താദ് എടുത്ത് തരുന്നതാണ്, ആ വെള്ളം എടുത്തിട്ട് കൊടുക്കുകയെന്ന് പറഞ്ഞു. ഞാൻ ആ കുട്ടി വേഗം റൂം പറഞ്ഞിട്ട് ആ വെള്ളം എടുത്താൽ പറക്കത്തിച്ച് അരമണിക്കൂർ ഞാൻ ഉമ്മ എന്നെ വിളിച്ചിട്ട് പറയുന്നത്, മോനെ എന്നെ തോപ്പിച്ചോ, എന്നെ പറ്റിച്ചോ, ആ വെള്ളം ഉസ്താദിൻ്റെ വെള്ളമല്ല. ഞാനെന്താ ചെയ്യാ, എന്താണെന്ന് ചോദിച്ചു. ചോദിച്ചാൽ എന്നോട് പറഞ്ഞത് ഉസ്താദിൻ്റെ വെള്ളമാണെങ്കിൽ അത് കുടിച്ചാൽ എൻ്റെ തലവേദന സ്പോട്ടിൽ നിൽക്കും, തലവേദന നിന്നിട്ടില്ല, അപ്പം വെള്ളം അതല്ല. ഞാൻ വേഗം എന്ത് ചെയ്ത് ഓടിപ്പോയിട്ട് റൂം തുറന്ന് നോക്കുമ്പോൾ കുടിക്കാൻ വാങ്ങി വെച്ച കുപ്പി വെള്ളമുണ്ട്, ഉസ്താദിൻ്റെ മന്ത്രിച്ച വെള്ളമുണ്ട്. ഈ കുട്ടി എടുത്തുകൊണ്ട് കൊടുത്തത് ഈ കുപ്പി വെള്ളം, മന്ത്രിച്ച വെള്ളം തന്നെ അത് വേറെ എടുത്ത് കൊടുത്തേക്ക് ഇനി ഉമ്മ കുടിച്ചിട്ട് എന്നെ വിളിച്ച് സന്തോഷം പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് ഈ അനുഭവം പിന്നെ നമുക്ക് നിഷേധിക്കാൻ കഴിയില്ലല്ലോ. ഇന്നലെ ഒരു മുസ്ലിം പേര് മറന്നു, അപ്പുറം വന്ന് ഉസ്താദിൻ്റെ അടുത്ത് വെള്ളം കിട്ടായിട്ട് അപ്പുറം വന്നിട്ട് ഇങ്ങനെ വെള്ളത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. എന്നിട്ടാ പറയുന്നത് ഇത്ര കൂടുതൽ ആൾക്കാർ ഇങ്ങനെ തിങ്ങി നിറയുന്നുണ്ടെങ്കിൽ എന്തോ ഒരു അത്ഭുതം അതിലില്ലാതിരിക്കില്ല. അത് മാത്രമല്ല ഈ കൂടി നിൽക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ ഉസ്താദിനെ പറ്റി ഒന്നും ഒരു കുറ്റം പോലും പറയുന്നത്. അതാണ് അതിലും ഏറ്റവും വലിയ. ഈ കണ്ണൂർ ടൗണിൽ നിന്നുണ്ട് ഈ തുണി വിൽക്കുന്നത് തമിഴന്മാർ. ഈ തുണി വിൽക്കുന്നിടത്ത് ഞാനൊരു തോർത്ത് വാങ്ങാൻ വേണ്ടി പോയി. തോർത്ത് വാങ്ങാൻ വേണ്ടി പോയപ്പോൾ അവിടെയുള്ള രണ്ട് മുസ്ലിം സുഹൃത്തുക്കൾ maaniyoorusthaadintejeevirham ഇങ്ങനെ പറയുന്നു.
എൻ്റെ അച്ഛനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഞാൻ ഉസ്താദിൻ്റെ അടുത്ത് വെള്ളത്തിന് പോയി. അപ്പോൾ ഉസ്താദ് മന്ത്രിച്ച വെള്ളം തരുന്നതിന് മുമ്പേ എനിക്ക് 500 ഉറുപ്പിക എടുത്തു തന്നു. എടുത്ത് തന്നിട്ട് പോടുന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു വെള്ളം വേണമെന്ന് പറഞ്ഞു. മനസ്സില്ലാണ്ട് ഉസ്താദ് വെള്ളം എടുത്ത് കൊടുത്തു. അങ്ങനെ ഇയാൾ പറയുന്നത് ഞാൻ വെള്ളം കൊണ്ട് പോയിട്ട് കൊടുത്ത് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചുപോയി. എന്നിട്ട് പറയുന്നത് ഞാൻ ഡോക്ടറെ അടുത്തെല്ലാം പോയി എനിക്ക് ഈ 500 റുപ്യ കൃത്യമായിട്ട് എനിക്ക് ചിലവിനെത്തിന്, എൻ്റെ അടുത്തൊരു 5 പൈസ ഇല്ല. അപ്പോൾ ഇത് ഈ മറ്റേ ഓറയിൽ തന്നത് എന്തോ അറിഞ്ഞുകൊണ്ടാണ് തീർത്ത് പറയും. ഇങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. പക്ഷേ നമ്മളേറ്റവും വലിയ, നമ്മൾക്കൊക്കെ ഉസ്താദിനോടുള്ള ഏറ്റവും വലിയ മഹബത്ത്, സ്നേഹം എന്താണ്? അത് ആ ശരിയായ ഒരു മുസ്ലിമായിട്ട് ജീവിക്കുന്നുണ്ട്. അതാണ് നമ്മൾക്ക് ഒരു തെറ്റുകുറ്റം ഒന്നുമില്ല, ഒരു പൂർണ്ണമായ തഖ്വയുള്ള ഒരാളായിട്ട് ജീവിക്കുന്നു. അതാണ് നമ്മളെ സന്തോഷം. മറ്റു കറാമത്ത്.
ബഹുമാനപ്പെട്ട maaniyoorusthaadintejeevirham നിന്നുള്ള വാക്കുകളും പ്രവർത്തനങ്ങളുമാണ് എൻ്റെ പ്രിയമുള്ളവരെ അവിടുത്തെ ബന്ധപ്പെട്ടവർ പറയുന്നത് കേട്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് കൂടെ നമ്മെ അള്ളാഹു തആല സ്വർഗത്തിലാക്കട്ടെ. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹം തന്നെ അള്ളാഹുവിലേക്ക് അടുക്കുന്നു എന്നതിൻ്റെ തെളിവ് തന്നെ തെറ്റുകളില്ലാതെ, ഹറാമുകളില്ലാതെ, മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറി നല്ല റാഹത്തോടു കൂടെ ജീവിക്കുന്നു എന്ന് തന്നെയാണ്. ജീവിതത്തിലെ എല്ലാവിധ ഹറാമുകളിൽ നിന്ന്, കറാത്തുകളിൽ നിന്ന് വരെ മാറി നിൽക്കുന്ന ജീവിതമായിരുന്നു മഹാനവറുകളേത്. ആ ജീവിതം നയിക്കുക തന്നെയാണ് ഏറ്റവും വലിയ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന അത്ഭുതം എന്ന് പറയുന്നത്, കറാമത്ത് എന്ന് പറയുന്നത്. അതിന് കഴിയണം നോട്ടം കൊണ്ടും പ്രവർത്തനങ്ങളെ കൊണ്ടും ചിന്തകളെ കൊണ്ടൊക്കെ. ആ ജീവിതശൈലി ബഹുമാനപ്പെട്ട ഉസ്താദിന് ശൈഖുനാക്ക് ഉണ്ടായിരുന്നു എന്നതാണ്. അള്ളാഹു തആല അവരോട് കൂടെ അള്ളാഹു നമ്മയൊക്കെ സ്വർഗത്തിലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.